We Can മീഡിയയിലേക്ക് ഏവർക്കും സ്വാഗതം. പ്ലസ് വണ്ണിന്റെ അഡ്മിഷനുള്ള അപേക്ഷാ സമയം ഇന്ന് ആരംഭിക്കുകയാണ്. വിദ്യാർത്ഥികൾക്ക് ഇതെങ്ങനെ ചെയ്യണം എന്നതിനെപ്പറ്റി വലിയ ധാരണയൊന്നുമില്ല, എന്തൊക്കെ വേണം കയ്യിൽ എന്നുള്ളതിനെപ്പറ്റിയും വലിയ ധാരണയില്ല. അപ്പോൾ എന്തായാലും അതിന്റെ വളരെ കൃത്യമായിട്ടുള്ളൊരു വീഡിയോയുമായിട്ട് നിങ്ങൾക്കൊരു മൊബൈൽ ഫോണും ആധാറും നിങ്ങളുടെ ഒരു മാർക്ക് ലിസ്റ്റ്, അതായത് നിങ്ങൾക്ക് റിസൾട്ട് കിട്ടിയ ആ ഒരു മാർക്ക് ലിസ്റ്റ് മാത്രം കയ്യിലുണ്ട് എങ്കിൽ വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് വീട്ടിലിരുന്ന് തന്നെ അപേക്ഷിക്കാനുള്ള സാധ്യതയുണ്ട്. അതിനെക്കുറിച്ചാണ് നമ്മളൊരു വീഡിയോ ചെയ്യുന്നത്. അതുകൊണ്ട് പരമാവധി വിദ്യാർത്ഥികൾക്ക് ഇത് ഷെയർ ചെയ്യുക. വലിയ കാര്യമൊന്നുമില്ല. വീട്ടിലിരുന്ന് അത്യാവശ്യം മൊബൈൽ ഫോൺ യൂസ് ചെയ്യാൻ കഴിയുന്ന ഏതൊരു വിദ്യാർത്ഥിക്കും വീട്ടിലിരുന്നു കൊണ്ട് നിങ്ങളുടെ പ്ലസ് വണ്ണിന്റെ അഡ്മിഷൻ സിമ്പിളായിട്ട് ചെയ്യാൻ കഴിയും. അതിന്റെ ഫുൾ വീഡിയോ, മുഴുവൻ സംശയങ്ങളൊന്നുമില്ലാത്ത മുഴുവൻ വീഡിയോസും നിങ്ങളുടെ മുമ്പിലേക്ക് നമ്മൾ എത്തിക്കുകയാണ്. അപ്പോൾ എന്തായാലും അത് കണ്ടതിന് ശേഷം നമുക്ക് മടങ്ങി
www.admission.dge.kerala.gov.in എന്നുള്ളതാണ് വെബ്സൈറ്റ്. ഈ വെബ്സൈറ്റ് നമ്മൾ ഗൂഗിളിൽ അടിച്ചു കൊടുക്കുമ്പോൾ ഇതാണ് ഇങ്ങനെയൊരു വിൻഡോ ആയിരിക്കും ഓപ്പണായി വരിക. ഇതിൽ ഏതെങ്കിലും ഒരു ഇപ്പോൾ ആദ്യത്തെ ആയാലും രണ്ടാമത്തെ HS ക്യാപ്പിൻ്റെ ആയാലും ഏതെങ്കിലും ഒരു സൈറ്റിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു വിൻഡോ ഓപ്പൺ ആയിട്ട് വരും. അവിടെ നിങ്ങൾ ചെയ്യേണ്ടത് click for higher secondary admission എന്നുള്ളതാണ്. VHSCക്കാണെങ്കിൽ താഴെയും അപ്ലൈ ചെയ്യാം. അപ്പോൾ അതാണ് ഇങ്ങനെ ഒരു വിൻഡോ ആയിരിക്കും ഓപ്പണായി വരിക. ഇവിടെ ക്രിയേറ്റ് കാൻഡിഡേറ്റ് ലോഗിൻ SWS എന്ന് പറയുന്ന ലോഗിൻ അപ്ലൈ ചെയ്യുക. അപ്പോൾ അതാണ് ഇങ്ങനെ ഒരു വിൻഡോ ഓപ്പൺ ആയിട്ട് വരും. ഇവിടെ നിങ്ങൾക്ക് സെലക്ട് ഡിസ്ട്രിക്ട്, ഏത് ജില്ലയിലേക്കാണ് നിങ്ങൾക്ക് അപേക്ഷിക്കേണ്ടത്. ഒരു വിദ്യാർത്ഥിക്ക് ഒന്നിൽ കൂടുതൽ ജില്ലകളിൽ അപേക്ഷിക്കാം. അപ്പോൾ നിങ്ങൾ ഏത് ജില്ലയിലാണ് അപേക്ഷിക്കേണ്ടത് എന്ന് ചോദിച്ചാൽ ആണ്ട് ഇത് അപേക്ഷിക്കുക. ഞാൻ കൊല്ലമാണ് സൈറ്റ് കൊടുത്തത്. എന്നിട്ട് നമ്മൾ സബ്മിറ്റ് കൊടുക്കുകയാണ്. ഇവിടെ ആണ്ട് പച്ച ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം എന്താണ് ഇങ്ങനെ ഒരു വിൻഡോ ഓപ്പൺ ആയിട്ട് വരും. ഇവിടെ നിങ്ങളുടെ ഡീറ്റെയിൽസ്, SLCയുടെ ഡീറ്റെയിൽസ് ആണ്. ഇവിടെ ആദ്യ സ്കീമിൽ ജയിച്ചത്, അതായത് നമ്മൾ നോർമൽ വിദ്യാർത്ഥികളെല്ലാം SLC scheme select ചെയ്യുമ്പോൾ 1 എന്നാണ്. 2023-24 എന്നുള്ള മറ്റേ സേ പരീക്ഷയൊക്കെ എഴുതിയ വിദ്യാർത്ഥികൾക്കുള്ളതാണ്. നമ്മൾ 1 എന്നുള്ള ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നമ്മുടെ രജിസ്റ്റർ നമ്പർ, നിങ്ങളുടെ 10ാം ക്ലാസ്സിലെ രജിസ്റ്റർ നമ്പർ ഉണ്ടല്ലോ അത്, അതോടൊപ്പം തന്നെ ഇയർ, പിന്നെ ഡേറ്റ് ഓഫ് ബർത്ത്, വളരെ കൃത്യമായിട്ട് നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത് അടിച്ചു കൊടുക്കുക. അതിനുശേഷം നമ്മൾ മൊബൈൽ നമ്പറാണ്. മൊബൈൽ നമ്പർ നമുക്ക് OTP വരുന്ന നമ്പറാണ്. അതുകൊണ്ട് നിങ്ങളുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള നമ്പർ വേണം കൊടുക്കുവാനായിട്ട്. നിങ്ങളുടെ കയ്യിൽ അപ്പോഴുള്ള മൊബൈൽ നമ്പർ അടിച്ചു കൊടുക്കുക. കാരണം OTP ഈ സമയത്ത് ഈ പ്രോസസ്സിങ് കഴിഞ്ഞാൽ OTP വരേണ്ടതാണ്. അതുകൊണ്ട് നിങ്ങളുടെ മൊബൈൽ നമ്പർ, അതിനുശേഷം ഏത് സബ്മിഷൻ മോഡ് ഏതാണെന്ന് ചോദിച്ചാൽ നമ്മൾ സെൽഫായിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ സെൽഫ് കൊടുക്കുക. അതിനുശേഷം നമ്മളെ ക്യാപ്ച താഴെ കിടക്കുന്ന ആ നമ്പർ അടിച്ചു കൊടുക്കുക. അതിനെല്ലാം ശേഷം ഗ്രീൻ ബട്ടൺ ആയിട്ടുള്ള സബ്മിറ്റ് കൊടുക്കുക. ഇത്രയുമാണ് ഇവിടെ വളരെ സിമ്പിൾ പ്രോസസ്സാണ്. പക്ഷേ ആ മൊബൈൽ നമ്പറാണ് നമുക്ക് ഏറ്റവും അധികം ശ്രദ്ധിക്കേണ്ടത്. അതോടൊപ്പം തന്നെ SLCയുടെ രജിസ്ട്രേഷൻ നമ്പർ. അത് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു സ്റ്റാറ്റസ് കിട്ടും. അതായത് നമ്മൾ അടിച്ചു കൊടുത്തതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം കൂടെ വെച്ചാണ്. ഇത് ഒരു വ്യക്തി, ഒരു പേഴ്സണൽ ഒരു കുട്ടിയുടെയാണ്. ആ കുട്ടിയുടെ ഇങ്ങനെ കിട്ടി. അതിനുശേഷം ആ സെൻഡ് OTP കൊടുക്കുക. സെൻഡ് OTP കൊടുത്തു കഴിയുമ്പോൾ നമുക്ക് OTP type ചെയ്യാനുള്ള നിങ്ങളുടെ മൊബൈൽ ഫോണിൽ ഇപ്പോൾ ഒരു OTP വന്ന് കാണും. ആ OTP നമ്മളിവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ സബ്മിറ്റ് OTP എന്ന് കൊടുക്കുക. അതിനുശേഷം നമുക്ക് പാസ്വേഡ് ക്രിയേറ്റ് ചെയ്യാനുള്ളതാണ്. നമ്മൾക്കിവിടെ പാസ്വേഡ് പറഞ്ഞിട്ടുണ്ട്. വളരെ കൃത്യമായിട്ട് തന്നെ 8 ക്യാരക്ടർ ഉണ്ടായിരിക്കണം.
അതിൽ എന്തൊക്കെ വേണം എന്നുള്ളത് വളരെ കൃത്യമായി പാസ്വേഡിൻ്റെ എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഒരു പാസ്വേഡ് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ നേരെ പോകുന്നത് കാൻഡിഡേറ്റ് ലോഗിൻ SWS എന്ന് പറയുന്ന ഓപ്ഷനിലേക്കാണ്. അത് ക്ലിക്ക് ചെയ്യുക. അത് ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മളുടെ ഇങ്ങനെ ഒരു വിൻഡോ ഓപ്പൺ ആയിട്ട് വരും. ഇവിടെ നമുക്ക് പാസ്വേഡ്, നമ്മൾ നേരത്തെ കൊടുത്ത യൂസർ നെയിം നമുക്ക് കിട്ടിയിട്ടുണ്ട്. അതോടൊപ്പം നമ്മുടെ പാസ്വേഡ്, നമ്മൾ ഏത് ജില്ലയാണെന്ന് വെച്ചാൽ, ഏത് ജില്ലയിലേക്കാണ് അപേക്ഷിക്കുന്നത് വെച്ചാൽ ആ ജില്ല, അല്ലെങ്കിൽ അപേക്ഷിച്ച ജില്ല ഏതാണെന്ന് വെച്ചാൽ അത്, ഇത് മൂന്നും അടിച്ചു കൊടുത്തതിന് ശേഷം നമ്മൾ ലോഗിൻ കൊടുക്കുക. പിന്നെ നമുക്ക് ഇങ്ങനെ ഒരു വിൻഡോ ആയിരിക്കും ഓപ്പൺ ആയിട്ട് വരിക. ഇവിടെ നമ്മൾ ഏത് സ്കൂളിലാണ് പഠിച്ചത് എന്ന് ആദ്യം ചോദിച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ ബേസിക് ആയിട്ടുള്ള ഡീറ്റെയിൽസ്, ക്വാളിഫയിങ് എക്സാം, അതൊക്കെ നമുക്കിവിടെ ഡീറ്റെയിൽസ് ഫുള്ളുണ്ട്, അതുകൊണ്ട് പ്രത്യേകിച്ചൊന്നുമില്ല. പിന്നെ പേഴ്സണൽ ഡീറ്റെയിൽസ് പൂരിപ്പിക്കുമ്പോൾ വളരെ കൃത്യമായിട്ടെല്ലാം പൂരിപ്പിക്കുക. പേഴ്സണൽ ഡീറ്റെയിൽസ് പേര് കൊടുക്കുക, അതോടൊപ്പം തന്നെ ജെൻഡർ ഏതാണെന്ന് കൊടുക്കുക, കാസ്റ്റ് കാറ്റഗറി ഏതാണെന്ന് കൊടുക്കുക, OSC ആണെങ്കിൽ OSC, general ആണെങ്കിൽ ജനറൽ, OBC ആണെങ്കിൽ OBC, അതെല്ലാം അവിടെ ഉണ്ട്. അതിനുശേഷം ഡേറ്റ് ഓഫ് ബർത്ത് വളരെ കൃത്യമായിട്ട് അടിച്ചു കൊടുക്കുക. അച്ഛൻ്റെ നെയിം കൊടുക്കാൻ ചോദിക്കുന്നുണ്ട്, അമ്മയുടെ നെയിം, അതോടൊപ്പം തന്നെ ഗാർഡിയൻ്റെ നെയിം ചോദിക്കുന്നുണ്ട്. ആധാർ നമ്പർ വളരെ കൃത്യമായിട്ട് വേണം. അപ്പോൾ പൂരിപ്പിക്കുമ്പോൾ ആധാർ കയ്യിലുണ്ടായിരിക്കണം. അതോടൊപ്പം തന്നെ മറ്റ് ഡീറ്റെയിൽസ് നമ്മുടെ അത് നിങ്ങൾക്ക് പൂരിപ്പിക്കേണ്ട, അത് എന്തെങ്കിലും മൈനോറിറ്റി സെക്ഷനിലുള്ള ആൾക്കാരോ അല്ലെങ്കിൽ ഡിസേബിൾഡ് ആയിട്ടുള്ള ആൾക്കാർക്കാണ് അതർ ഡീറ്റെയിൽസ്, അങ്ങനെയുള്ള വിദ്യാർത്ഥികളുണ്ടെങ്കിൽ അത് ഫില്ല് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം റെസിഡൻഷ്യൽ ഡീറ്റെയിൽസ് ആണ്. നമ്മളുടെ സ്റ്റേറ്റ് ഏതാണ്, ജില്ല നിങ്ങളുടെ ഏതാണ്, താലൂക്ക് ഏതാണ്, അതോടൊപ്പം തന്നെ ലോക്കൽ ബോഡി പഞ്ചായത്ത് ഏതാണ്. ഇതിനകത്ത് കാണുന്ന അടിച്ചു കൊടുക്കരുത്, നിങ്ങളുടെ സ്വന്തമുള്ള സാധനമാണ് ചോദിക്കുന്നത്. നിങ്ങളുടെ സ്വന്തം പഞ്ചായത്തും ജില്ലയും അതോടൊപ്പം തന്നെ താലൂക്കുമൊക്കെയാണ്. അതിനുശേഷം പിന്നെ അതും ഫില്ല് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ നേരെ പോകുന്നത് കോണ്ടാക്ട് ഡീറ്റെയിൽസിലേക്കാണ്. അവിടെ നിങ്ങളുടെ അഡ്രസ്സാണ്, പേഴ്സണൽ ആയിട്ടുള്ള പെർമനൻ്റ് അഡ്രസ്സ് അടിച്ചു കൊടുക്കുക. അതോടൊപ്പം തന്നെ പിൻകോഡ് കൊടുക്കുക. പിന്നെ കമ്മ്യൂണിക്കേഷൻ അഡ്രസ്സും പെർമനൻ്റ് അഡ്രസ്സും സെയിം ആണെങ്കിൽ ആ സെയിം ആസ് പെർമനൻ്റ് എന്ന് പറയുന്ന ബോക്സ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ മറ്റേത് നമ്മൾ ഫില്ല് ചെയ്യേണ്ട കാര്യമില്ല, ഓട്ടോമാറ്റിക്കായിട്ട് ഫില്ല് ചെയ്യും. അതിനുശേഷം ഏറ്റവും താഴെ എക്കണോമിക്കലി വീക്കർ സെക്ഷൻ എന്ന് പറയുന്ന ഒരു EWS, അതായത് സാമ്പത്തികപരമായിട്ട് ജനറൽ കാറ്റഗറിയിലുള്ള സാമ്പത്തികമായിട്ട് പിന്നോക്കം നിൽക്കുന്ന ആൾക്കാർക്കാണ് EWS certificate ലഭിക്കുക. അത് നമ്മുടെ വില്ലേജ് ഓഫീസ് വഴിയാണ്. അങ്ങനെ കാറ്റഗറിയിലുള്ള ആൾക്കാരുണ്ട് എങ്കിൽ, സംവരണത്തിന് ആനുകൂല്യമുള്ള ആൾക്കാരുണ്ട് എങ്കിൽ അത് ഫില്ല് ചെയ്യുക. എന്നിട്ട് ഞങ്ങൾ നേരെ ഏറ്റവും ടോപ്പിലേക്ക് വീണ്ടും പോകുന്നു, വലത്തെ സൈഡിൽ. അവിടെയാണ് ഒരു വിദ്യാർത്ഥിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ ചിലത് കിടക്കുന്നത്. അതായത് ഗ്രേസ് മാർക്ക് അവാർഡ് ആക്കിയിട്ടുണ്ടോ എന്നുള്ളത്, നിങ്ങളുടെ പരീക്ഷയുടെ മാർക്ക് ലിസ്റ്റിനൊപ്പം ഗ്രേസ് മാർക്ക് അവാർഡ് ചെയ്തിട്ടുണ്ടോ എന്നുള്ളത് അവിടെ നമ്മൾ കൊടുക്കണം. അവിടെ ഗ്രേസ് മാർക്ക് അവാർഡ് ചെയ്തിട്ടുണ്ട് എങ്കിൽ, അല്ലെങ്കിൽ ഇല്ല, ഉണ്ട് എങ്കിൽ ഉണ്ട് എന്നും ഇല്ല എങ്കിൽ ഇല്ല എന്നും കൊടുക്കുക. അതിനുശേഷം ബോണസ് പോയിന്റിന്റെ ഡീറ്റെയിൽസ് ആണ്. ദാണ്ട് ഇത്രയും വിദ്യാർത്ഥികൾക്കാണ് ബോണസ് പോയിന്റ് കിട്ടുക. പക്ഷേ ഗ്രേസ് മാർക്ക് അവാർഡ് ചെയ്ത കുട്ടികളാണ് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ബോണസ് മാർക്ക് കിട്ടില്ല എന്നുകൂടി ഓർക്കുക. അതിനുശേഷം എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റി എന്ന് പറഞ്ഞ് കൊടുത്തിട്ടുണ്ട്. അവിടെ പാർട്ടിസിപ്പേഷൻ സ്പോർട്സിൽ പോയിട്ടുണ്ട്. State level, district level, district level second, district level third, district level participate, ഇതിങ്ങനെയൊക്കെ ചോദിച്ചിട്ടുണ്ട്. അതോടൊപ്പം യൂത്ത് ഫെസ്റ്റിവലിനെ ചോദിച്ചിട്ടുണ്ട്. ഇങ്ങനെ യോഗ്യതയുള്ള വിദ്യാർത്ഥികൾ ഉണ്ട് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് സർട്ടിഫിക്കറ്റ് ഉണ്ട് എങ്കിൽ മാത്രമേ അപ്ലൈ ചെയ്യാൻ പാടുള്ളൂ. വളരെ കൃത്യമായി തന്നെ അവർ പറയുന്നുണ്ട്. നിങ്ങൾ ഈ ടിക്കറ്റ് ചെയ്ത് കൊടുക്കുന്നതിനെല്ലാം പ്രൂഫ് ഉണ്ടായിരിക്കണം. ആ പ്രൂഫ് ഉള്ളവർക്ക് മാത്രമേ ഇത് ആഡ് ചെയ്യാൻ കഴിയൂ. അതിനുശേഷം പിന്നീട് കോ കരിക്കുലർ ആക്ടിവിറ്റീസ് ആണ് കുറേ കൊടുത്തിട്ടുണ്ട്. അതായത് USSC qualified ആണോ, LSSC qualified ആണോ, state science fair, state social science fair, state maths fair, state IT fair, state work experience. പിന്നെ നമ്മുടെ സ്കൂളിലെ ക്ലബ്ബുകളുണ്ടല്ലോ, കുറേ ക്ലബ്ബുകളുണ്ട്. IT club, red cross, social science club, science club, maths club, അങ്ങനെ കുറേ ക്ലബ്ബുകളൊക്കെ നിങ്ങളുടെ സ്കൂളിൽ അവൈലബിൾ ആയിട്ടുണ്ടായിരുന്നു. ആ ക്ലബ്ബുകളിലൊക്കെ നിങ്ങൾ അംഗങ്ങളാണ് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആ ക്ലബ്ബ് നേരെ ടിക്ക് ചെയ്യാവുന്നതാണ്. പക്ഷേ ഒരു പ്രശ്നമുണ്ട്, നിങ്ങൾക്ക് സർട്ടിഫിക്കറ്റ് ഉണ്ട് എങ്കിൽ മാത്രമേ ഇത് ആഡ് ചെയ്യാൻ കഴിയുകയുള്ളൂ. അതിനുശേഷം ആ EWSൻ്റെ ഫില്ലൂടെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ സബ്മിറ്റ് ഡീറ്റെയിൽസ് എന്ന് പറയുന്ന ആ പച്ച ഇത് നമ്മൾക്ക് ക്ലിക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ വീണ്ടും ഞാൻ പറയുന്നു, ഇതിൻ്റെ എല്ലാം സർട്ടിഫിക്കറ്റുള്ള വിദ്യാർത്ഥികൾക്ക് മാത്രമേ ഈ ഡീറ്റെയിൽസ് ആഡ് ചെയ്യാൻ കഴിയൂ. സർട്ടിഫിക്കറ്റ് ഇല്ലാതെ ചുമ്മാ എടുത്ത് എല്ലാത്തിനകത്തും ക്ലിക്ക് ചെയ്തിട്ട് പിന്നെ അവസാനം അഡ്മിഷൻ എടുക്കാൻ പോകുമ്പോൾ സാറേ സർട്ടിഫിക്കറ്റ് ഇല്ലെന്ന് പറഞ്ഞാൽ അവരെടുത്ത് ഇതെല്ലാം എടുത്ത് മോന്തി കിടന്നിട്ട് ഇറങ്ങിപ്പോടാന്ന് പറയും. അതുകൊണ്ട് ഡീറ്റെയിൽസ് ഫുള്ള് ഉള്ള സർട്ടിഫിക്കറ്റുകളൊക്കെ ഉള്ള ആൾക്കാർ മാത്രമേ ഈ ഡീറ്റെയിൽസ് അല്ലെങ്കിൽ ഇത് സബ്മിറ്റ് ചെയ്യാൻ കൊടുക്കാൻ പാടുള്ളൂ. അപ്പോൾ എന്തായാലും ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം അത് ആ പച്ച ബട്ടൺ സബ്മിറ്റ് ഡീറ്റെയിൽസ് കൊടുക്കുക. പിന്നെ ഇങ്ങനെ ഒരു വിൻഡോ ആയിരിക്കും ഓപ്പൺ ആയിട്ട് വരിക. നിങ്ങളുടെ മാർക്ക് ആഡ് ചെയ്യാനുള്ളൊരു വിൻഡോയാണ്. അതിനകത്ത് നിങ്ങൾക്ക് ഇഷ്ടം പോലെ കൊടുത്തിട്ടുണ്ട്. നിങ്ങളെ 10 സബ്ജക്റ്റും ഉണ്ട്. നമ്മുടെ first language, second language, English, Hindi. First language എന്ന് വെച്ചാൽ മലയാളം ഫസ്റ്റ്, സെക്കൻഡ് ലാംഗ്വേജ് എന്ന് വെച്ചാൽ Malayalam second, English, Hindi, social science, physics, chemistry, biology, maths, information technology എന്നിങ്ങനെ കൊടുത്തിട്ടുണ്ട്. അതിൽ നിങ്ങളുടെ വലത്തെ സൈഡിൽ സെലക്ട് ഗ്രേഡ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കൂടിയുണ്ട്. നോക്കിയേ, കണ്ടോ സെലക്ട് ഗ്രേഡ്. ആ സെലക്ട് ഗ്രേഡിൽ നിങ്ങൾക്ക് അവിടെ ആ സെലക്ട് ചെയ്ത് കഴിയുമ്പോൾ എല്ലാ ഗ്രേഡുകളും ഇങ്ങനെ ഓപ്പൺ ആയിട്ട് വരും. അതിൽ നിങ്ങൾക്ക് കിട്ടിയ ഗ്രേഡ് അതാണ്. A+ ആണെങ്കിൽ A+, A ആണെങ്കിൽ A, B+ ആണെങ്കിൽ B+, C+ ആണെങ്കിൽ C+, D+ ആണെങ്കിൽ D+. അതെല്ലാം ഫില്ല് ചെയ്യാനുള്ള സമയമാണ്. അങ്ങനെ ഓരോ സബ്ജക്റ്റിൻ്റെയും നേരെ നിങ്ങൾക്ക് കിട്ടിയ ഗ്രേഡുകൾ വളരെ കൃത്യമായിട്ട് ഫില്ല് ചെയ്യുക. എന്നിട്ട് താഴെ സബ്മിറ്റ് എന്ന് പറയുന്ന ബോക്സ് കൊടുക്കുക. അതിനുശേഷം നിങ്ങൾക്ക് സ്കൂൾ സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷനാണ്. അപ്പോൾ ആദ്യ ഓപ്ഷൻ എവിടെയാണോ വെക്കുന്നത് അതാണ് ഒന്ന്. ആദ്യം നിങ്ങൾ വെക്കുന്ന സ്കൂൾ ഏതാണോ ആ സ്കൂളിൻ്റെ ഒന്ന് എന്ന് സെലക്ട് ചെയ്യുക. എന്നിട്ട് നിങ്ങൾക്ക് എൻ്റർ സ്കൂൾ കോഡ്, ഏത് സ്കൂളിലാണ് വെക്കുന്നത് എന്നുള്ളത്. സ്കൂൾ കോഡ് അറിയാൻ വയ്യെങ്കിൽ നാളെ നീഡ് ഹെൽപ്പ്, നാളെ click here to view the school code, school list, ഇതിനും ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെയൊക്കെ സ്കൂളുകൾ ഇങ്ങനെ ലിസ്റ്റ് വരും. അതിനകത്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് ആ സ്കൂൾ കോഡ് സെലക്ട് ചെയ്യുക. എന്നിട്ട് ഏത് കോഴ്സാണെന്ന് വെച്ചാൽ ആ കോഴ്സും സെലക്ട് ചെയ്ത് സേവ് കൊടുക്കുക. അതും കൊടുത്തു കഴിയുമ്പോൾ നിങ്ങൾക്ക് താഴെ സബ്മിറ്റ് ഓപ്ഷൻ ഉണ്ട്. ഇത്രയും മാത്രമേ ഉള്ളൂ.
അപ്പോൾ എന്തായാലും ഇത് വളരെ സിമ്പിളാണ്. വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് വീട്ടിലിരുന്ന് തന്നെ ചെയ്യാൻ കഴിയും. അതുകൊണ്ട് പരമാവധി വിദ്യാർത്ഥികളിലേക്ക്, മാക്സിമം വിദ്യാർത്ഥികൾ, വെറുതെ വിദ്യാർത്ഥികൾ കമ്പ്യൂട്ടർ കഫേയിലൊക്കെ കൊണ്ടുപോയി പൈസ കളയാതെ വീട്ടിലിരുന്ന് തന്നെ നമുക്ക് ചെയ്യാൻ കഴിയും. ഒന്നാമതേ നിങ്ങളെ കൊണ്ട് വീട്ടുകാർക്ക് നല്ല ചിലവാണ്, അതിൻ്റെ കൂടെ ഇതിനൂടെ നമ്മൾ പൈസ കളയേണ്ട. വീട്ടിലിരുന്ന് നിങ്ങൾക്ക് സിമ്പിളായിട്ട് പ്ലസ് വണ്ണിൻ്റെ അഡ്മിഷന് അപേക്ഷിക്കാം. അതുകൊണ്ട് പരമാവധി വിദ്യാർത്ഥികൾ, മാക്സിമം വിദ്യാർത്ഥികളിലേക്ക് നിങ്ങളിത് ഷെയർ ചെയ്ത് അവരെ കൂടി സഹായിക്കുക. അപ്പോൾ എന്തായാലും മറ്റു വിദ്യാഭ്യാസ വാർത്തകളും വിശേഷങ്ങളും ഒക്കെയായി നിങ്ങളുടെ മുമ്പിലേക്ക് എത്താം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ബൈ.